ഹലോ, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു kovakka fry എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. kovakka നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, കനം കുറച്ചിട്ട്. അതിലോട്ടൊരു വലിയ സ്പൂൺ മുളക് പൊടി, അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ നമ്മുടെ ആവശ്യത്തിനുപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചിടാൻ മറക്കല്ലേ കേട്ടോ. അതുകൂടെ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ kovakka ഫ്രൈക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ ഈ kovakka ഇതേപോലെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ അടുക്കിയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ നിരത്തിയിട്ട് നമ്മുടെ മീനൊക്കെ വറുക്കുന്ന പോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമുക്കിതേപോലെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നിരത്തി നിരത്തി ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ കേട്ടോ. എപ്പോഴും നമ്മൾ ഈ kovakka കൊണ്ട് മെഴുക്കുരട്ടിയും തോരനൊക്കെ ഉണ്ടാക്കാതെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എത്ര ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.